ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി വലിയൊരു അഭിനയം തന്നെ നടത്താണ് കേട്ടോ ബാമാന്റിന്റെയും അതുപോലെ ചന്ദ്രമതിയുടെയും മുന്നിൽ. അപ്പം ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിക്ക് എന്തോ ഒരു വിഷമം പോലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാത്രമല്ല മനസ്സിലൊരു എന്തോ ഒരു സന്തോഷം പോലെ തോന്നുന്നുണ്ട്. കാരണം അത്രയും കോടീശ്വരിയായ ഒരു പെൺകുട്ടിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാണ്. അപ്പോൾ ഭാമ വന്നിട്ട് ഭാമയല്ല, ഭാമ തന്നെ വന്ന് ചോദിക്കുകയാണ്, എന്താ മോളെ, എന്താ പ്രശ്നം, മോളെ എന്താ അച്ഛനുമായിട്ടുള്ള പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അത് എന്റെ പേഴ്സണൽ വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ വെച്ച് വെറുതെ ഞാൻ നിങ്ങളെയും കൂടെ ബുദ്ധിമുട്ടിച്ചല്ലേ അതൊക്കെ കേൾപ്പിച്ചിട്ട്, അതൊന്നും സാരില്ലേ, വാ നമുക്ക് തെറാപ്പി ചെയ്യാമെന്നൊക്കെ പറയും കേട്ടോ. അതൊന്നും സാരില്ല മോളെ, മോളുടെ വിഷമം എന്താണെന്ന് വെച്ചാൽ മോളിത് പറഞ്ഞോ, അപ്പോൾ മോൾക്ക് ഒരാളോട് പറയുമ്പോൾ അതൊരു ആശ്വാസം കിട്ടുമല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി വന്നിങ്ങോട്ട് വിളിച്ചിട്ട് അവിടെ ഇരുത്താണ് കേട്ടോ ശ്രുതിനെ. എന്നിട്ട് ശ്രുതിനോട് പറയുന്നുണ്ട്, മോളെ മോളെ അച്ഛനായിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രുതി തന്റെ കഥ പറയാണ്. അച്ഛനും അമ്മയും ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനും അമ്മയും ഉണ്ട്, മലേഷ്യയിലാണ് അച്ഛൻ, പക്ഷേ അമ്മയില്ല, അമ്മ മരിച്ചുപോയി, അച്ഛൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു വിവാഹം കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അച്ഛനായിട്ട് യാതൊരുവിധ ബന്ധങ്ങളൊന്നുമില്ല എന്നുള്ള കാര്യമൊക്കെ തുറന്ന് പറയാണ് കേട്ടോ ചന്ദ്രമതിയോട്. അപ്പോൾ ഇപ്പോൾ മലേഷ്യയിലുള്ള സ്വത്തുക്കളൊക്കെ നോക്കി നടത്താനായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, മാത്രമല്ല എന്നെ കല്യാണം കഴിക്കാനായിട്ടും നിർബന്ധിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിലൊന്നും താല്പര്യമില്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് ജോലിയെടുത്ത് അധ്വാനിച്ച് ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കിയിട്ട് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാനാണ് എനിക്ക് താല്പര്യമില്ലാണ്ട് അച്ഛന്റെ സ്വത്തുക്കളൊന്നും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് വലിയ സന്തോഷമാകും കേട്ടോ. ദൈവം ഇത്രയും കോടികളുള്ള പെൺകുട്ടിയാണോ ഇതെന്നൊക്കെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛന്റെ ഏതെങ്കിലും ഒരു ബിസിനസ് എന്നെ നോക്കി നടത്താൻ തന്നെ എന്റെ ലൈഫ് സെറ്റിലാവും, പക്ഷേ ഞാനൊരിക്കലും അതൊന്നും ചെയ്യുന്നില്ല, കാരണം ഞാൻ അങ്ങനെ സ്വത്തൊന്നും ആഗ്രഹിക്കുന്നില്ല. എന്റെ അമ്മ മരിച്ച് ഇത്ര സമയമാവുന്നതിന് മുമ്പ് തന്നെ വേറൊരു വിവാഹം കഴിച്ച ആളല്ലേ, അതും എന്നേക്കാളും ചെറിയൊരു പെൺകുട്ടിയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് ചന്ദ്രമതിക്ക് മനസ്സിൽ എന്തായാലും ശ്രുതിക്ക് വേണ്ടി ആലോചിക്കാം എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ എത്താണ് കേട്ടോ. എന്നിട്ട് പറയാണ്, മോളെ, മോൾക്ക് എന്റെ മോനെ നന്നായിട്ട് അറിയില്ലേ, മോൾക്ക് എന്റെ മരുമകളായിട്ടല്ല എന്റെ മകളായിട്ട് എന്റെ മോന്റെ ഭാര്യയായിട്ട് എന്റെ വീട്ടിലേക്ക് വന്നൂടേന്ന് ഭാമ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി ഒന്ന് സ്റ്റെക്കാവാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി, ഞാനൊരു വിവാഹത്തെക്കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് സാരില്ല മോളെ, മോള് നന്നായിട്ട് ആലോചിച്ച് നോക്ക്, ഇത്രയും നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ് അവൻ, നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയൊക്കെ ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതി, ശരി ആൻറ്റി, ഞാൻ ആലോചിച്ചിട്ട് പിന്നീട് പറയാം, എനിക്കിപ്പോൾ ഇത് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഒരിക്കലും ഒരു വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നൊന്നുമില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം ശ്രുതി നേരെ തന്റെ ഫ്ലാറ്റിലേക്ക് ചെല്ലുകയാണ്.
അങ്ങനെ ഫ്ലാറ്റിലെത്തുമ്പോൾ മീര അവിടെ കളിയാക്കാനിരിക്കുകയാണ് കേട്ടോ. ആ എന്റെ മോള് വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയാക്കാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആ ഒരു വാടകരെ ഷെയർ കൊടുക്കാനുള്ളത് കൊടുക്കുകയാണ് കേട്ടോ. എന്നാ നിന്റെ വാടകര ഷെയറൊക്കെ എന്ന് പറഞ്ഞിട്ട് മീരയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം ചന്ദ്രമതിനെ വീഴ്ത്തിയ കാര്യങ്ങളൊക്കെ രണ്ടുപേരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ മീര അങ്ങനെ ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മ മരിച്ചു പോയി എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അപ്പം നിന്റെ കല്യാണത്തിന് അമ്മയ്ക്ക് വരാൻ പറ്റില്ലേ, നിന്റെ അമ്മനെ നിന്റെ കല്യാണത്തിന്റെ വിവരങ്ങളൊക്കെ അറിയിക്കണ്ടേന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നേരിട്ട് പോയിട്ട് എനിക്ക് അമ്മനോട് കാര്യങ്ങൾ പറയണം എന്ന് പറയാണ് കേട്ടോ. എന്തായാലും രഹസ്യങ്ങളൊക്കെ മറച്ചു വയ്ക്കാൻ തന്നെ ശ്രുതി തീരുമാനിക്കുകയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് രേവതി അമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സച്ചിനോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ ദൈവമേ എന്നോട് ക്ഷമിക്കണം, ഞാനങ്ങനെ അറിയാതെ ചെയ്തു പോയതാണ്, സത്യം എന്താണെന്ന് അറിയാതെയാണ് ഞാൻ അദ്ദേഹത്തെ ഇത്രയും കുറ്റപ്പെടുത്തിയത്, എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദേവു അവിടെ ഉണ്ട്. അപ്പോൾ ദേവു പറയാണ്, ചെയ്യാനുള്ളതൊക്കെ മുഴുവൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ക്ഷമ പറഞ്ഞിട്ടൊക്കെ വല്ല കാര്യമുണ്ടോ, ഇത് ദേവിന് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല, എന്തായാലും മുൻകോപം കൂടുതലാണ് ചേച്ചിക്ക് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രണ്ടുപേരും സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സച്ചി അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ദേവ് ഓടിച്ച് നിന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടാ ഏട്ടൻ എന്താ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഞാനൊരു സവാരി വന്നതാണ് എന്ന് പറയും. നിങ്ങൾ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിതേ എനിക്കിവിടെ ഒരു ഞങ്ങൾക്ക് മാല കൊടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതിനു വേണ്ടി വന്നതാണ്. അപ്പോൾ ചേച്ചിയുടെ മനസ്സിന് തീരെ സുഖമില്ല, അപ്പോൾ അതുകൊണ്ട് ചേച്ചി ഒന്ന് തൊഴണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ കയറിയതാണെന്നിട്ട് പറയും കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഇടം കണ്ണിട്ട് ഞാൻ രേവതിനെ നോക്കുന്നുണ്ട്. രേവതി ഒന്നും മിണ്ടാത്ത ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്, ഇടയ്ക്കായിട്ട് സച്ചിനെ നോക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ ദേവുവിനോട് തന്നെ ചോദിക്കുകയാണ്, എന്ത് പറ്റി നിന്റെ ചേച്ചിയുടെ മനസ്സിന് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, അല്ല കാര്യം അറിയാതെ ചേച്ചി ചേട്ടനെ കുറ്റപ്പെടുത്തിയില്ലേ, അതുകൊണ്ട് ദൈവത്തിനോട് ഒരു ക്ഷമ പറയാൻ വേണ്ടി വന്നാണെന്ന് പറയും കേട്ടോ. ഓഹോ, എന്നോട് തെറ്റ് ചെയ്തിട്ട് ദൈവത്തിനോട് ക്ഷമ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് നേരിട്ടാണ് ക്ഷമ ചോദിക്കേണ്ടത്, അതുപോലും പറ്റൂല എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങനെ സച്ചി രേവതിനെ നോക്കുന്നുണ്ട്. രേവതി ഒന്നും മിണ്ടാണ്ട് കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇപ്പൊ പോലും ഒരു ക്ഷമ പറയാൻ തയ്യാറല്ല, ഇതൊക്കെ എന്ത് എന്നൊക്കെ ചോദിച്ചിങ്ങോട്ട് ഇങ്ങനെ പരിഹസിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേവ് പറയും, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അങ്ങനെ സോറിയൊക്കെ ആവശ്യമുണ്ടോ ചേട്ടാന്നൊക്കെ പറയും കേട്ടോ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും സോറി പറയണം, ഭാര്യയായാലും ഭർത്താവായാലും. ഞാൻ പറയുമല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ സോറി, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടൂല കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് സച്ചിക്ക് കോള് വരികയാണ്. സവാരി കൊണ്ടുവന്ന ആൾക്കാർ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോണേ എന്ന് പറഞ്ഞിട്ട് പോകാൻ പോകുമ്പോഴത്തേനും ദേവു നിൽക്കാൻ പറയും എന്ന് പറയും കേട്ടോ. സച്ചിനോട് നിൽക്കാനായിട്ട് ദേവുവിനോടാണ് പറയണത്. അപ്പോൾ ഇങ്ങനെ സച്ചി തിരിഞ്ഞ് നോക്കൂട്ടോ, എന്താന്ന് ചോദിച്ചിട്ട്. അല്ല, പ്രസാദം തൊടിക്കാനായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ വേണ്ട, ഞാൻ തൊട്ടോളാം, ഇനി എന്റെ നെറ്റിൽ മുഴുവൻ വാരി തേക്കണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി തന്നെ രേവതിയുടെ കയ്യിലുള്ള ഒരു പ്രസാദത്തിൽ നിന്ന് എടുത്തിട്ട് ചന്ദനമൊക്കെ തൊട്ടിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്താണെന്നൊക്കെ ഇങ്ങനെ ദേവും പറയുന്നുണ്ട്, അതുപോലെ തന്നെ രേവതിയും പറയുന്നുണ്ടോ. എന്താണ് സച്ചിയുടെ മനസ്സിലെന്നുള്ള കാര്യമൊന്നും ശരിക്കും മനസ്സിലാവുന്നില്ല, സ്നേഹമാണോ ദേഷ്യമാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് ശ്രുതിയുടെ നാട്ടിൽ ശ്രുതിയുടെ അമ്മനെ കാണാനായിട്ട് പോവുകയാണ്. ശ്രുതിക്ക് 5 വയസ്സുള്ളൊരു കൊച്ചുണ്ട്. മുമ്പ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളതല്ലേ ശ്രുതിയുടെ. അപ്പം ഇങ്ങനെ അമ്മ അവിടെ നിന്ന് ഓരോ പണി ചെയ്യുന്ന സമയത്ത് കുഞ്ഞുണ്ട്. അപ്പം മീരയും ശ്രുതിയും കൂടിയിട്ടാണ് അമ്മനെ കാണാൻ പോകുന്നത്. അങ്ങനെ ശ്രുതിനെ കാണുമ്പോഴത്തേനും അമ്മയെന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ കൊച്ചു. എന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിലും എടുത്തൊക്കത്തൊക്കെ വെക്കുന്നുണ്ട്. വലിയൊരു സ്നേഹമൊന്നും കാണിക്കുന്നില്ലെങ്കിലും എടുക്കുന്നു, ഓരോന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തേ പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രുതിയുടെ പേര് ശ്രുതി എന്നല്ല, അവിടെ വേറൊരു പേരാണ്. അപ്പോൾ എന്തേ വരാഞ്ഞ്, എന്തേ വരുന്നത് കാര്യം എന്തേ വിളിച്ച് പറയാഞ്ഞെന്നൊക്കെ അമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അമ്മനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതി അമ്മനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അവർ അകത്തേക്ക് ചെന്നതിന് ശേഷം ഇങ്ങനെ മോനൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എയറോപ്ലെയിന്റെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രുതി മോൻ ചോദിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പോയി കളിക്കാനൊക്കെ പറയും. അങ്ങനെ കൊച്ചു പോയി കളിക്കാൻ പോകും. അങ്ങനെ അമ്മ ഭക്ഷണം എടുക്കാൻ വാ, ഞാൻ എന്തെങ്കിലും കുടിക്കാനിരിക്കാന്നൊക്കെ പറയുമ്പോൾ വേണ്ട അമ്മ കൂടി ഇരിക്കി, അമ്മയോട് എനിക്കൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയുകയാണ് ഇങ്ങനെ ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നീ അങ്ങനെ ഒരു തീരുമാനം എടുത്തോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ ഞാനൊരു കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചു, അവരുടെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കല്യാണം കഴിക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറയാണ് കേട്ടോ. അന്നേരം അമ്മ അങ്ങനെ പെട്ടെന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ അവരോട് സത്യങ്ങളൊക്കെ പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തിനാണ് അവരോട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത്? അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞു നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അല്ല മോളെ, ഇനി എന്തെങ്കിലും അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായി മാറൂലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഒരു വിധി വരാൻ കാരണം തന്നെ അമ്മയല്ലേ. 18-ാമത്തെ വയസ്സിൽ വയസ്സായ ഒരാൾക്ക് എന്നെ പിടിച്ചു കൊടുത്ത് കല്യാണം കഴിപ്പിച്ചത് അമ്മ തന്നെയല്ലേ. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടല്ലേ എനിക്ക് അങ്ങനെ ഒരു വിവാഹം നിങ്ങൾ ചെയ്തു തന്നത്. എന്നോട് കാണിച്ചൊരു ചതിയല്ലേ നിങ്ങൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ കുറ്റപ്പെടുത്താണ് കേട്ടോ. അന്നേരം അമ്മ പറയുന്നുണ്ട്, മോളെ മോളുടെ നന്മ മോളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ അമ്മ അന്ന് അങ്ങനെ ചെയ്തത്, പക്ഷെ അതിങ്ങനെ ആയിത്തീരുമെന്ന് ആഗ്രഹിച്ചു എന്നൊക്കെ ചോദിക്കാണ്ട് ശ്രുതി ദേഷ്യത്തിൽ ഇങ്ങനെ എനിട്ടിട്ട് പറയാണ്. അങ്ങനെ പ്രായമായ ഒരാൾക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കുകയും ചെയ്ത് 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചിന് തന്നിട്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ അയാൾ മരിക്കുകയും ചെയ്തു. ഇനി ഞാനത് പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കാൻ കേട്ടോ. അല്ല മോളെ, ആദ്യത്തെ വിവാഹ ജീവിതം നിന്റെ ഇങ്ങനെയായി, ഇനി രണ്ടാമത്തെ ഒരു വിവാഹം കഴിച്ച് അത് പിന്നീട് ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഇങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിലോ എന്ന് ആലോചിച്ചിട്ട് അമ്മ പറഞ്ഞതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് അമ്മ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊന്നും പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. ഇനിയെപ്പോഴും ഇനി ഇപ്പം ആര് പറയാനാണ്, ഞാനോ? ഞാൻ പറയുന്നില്ല, പിന്നെ അറിയണത് അമ്മയ്ക്കല്ലേ, അമ്മ പറയോ? പിന്നെ അറിയാവുന്നത് മീരയ്ക്കാണ്, മീര പറയോ? അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. മീരെ നീ പറയോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഏയ് ശ്രുതി നീ എന്തേ പറയുന്നത്, ഞാനൊന്നതൊന്നും പറയാൻ പോകുന്നില്ല, നീ നിന്റെ അമ്മ നിന്നെക്കുറിച്ചുള്ള ടെൻഷൻ ആലോചിച്ചിട്ട് പറഞ്ഞതല്ലേ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇനി പറഞ്ഞാൽ തന്നെ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ എന്ന് ഒക്കെ ശ്രുതി വളരെ നിസ്സാരമായിട്ട് പറയാണ് കേട്ടോ. എന്തായാലും നിന്റെ ആഗ്രഹം നടക്കട്ടെ എന്ന് അമ്മ പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയും മീര അവിടെ നിന്ന് പോരുകയാണ് കേട്ടോ. അപ്പോൾ മീര അമ്മനോട് പറയുന്നുണ്ട്, സാരില്ല, അവളുടെ ജീവിതം അവൾ തന്നെ നോക്കിക്കോളും, അമ്മ ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കൊച്ചാണെങ്കിൽ ഇങ്ങനെ അവിടെ നടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചിനങ്ങനെ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ശ്രുതിയും മീരയും കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അതിനുശേഷം ശ്രുതി ബാമാന്യം കൂട്ടിയിട്ട് സുധീർ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ, വിവാഹം ഉറപ്പിക്കാനായിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് രേവതി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കണ കാണുമ്പോൾ രേവതി വേലക്കാരിയാണെന്ന് കരുതിയിട്ട് രേവതിനോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട് ശ്രുതി. അപ്പോൾ അറിയില്ലായിരുന്നു അവിടുത്തെ മരുമോളാണെന്നുള്ള കാര്യം. അപ്പോൾ ബാമാന്റെ ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ മോളെ മോളെ എന്ത് പണിയാണ് കാണിച്ചത്, രേവതി ഇവിടുത്തെ മരുമകളാണ്, സച്ചിയുടെ ഭാര്യയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അയ്യോ എനിക്കറിയൂല ആൻറ്റി, അറിയൂലായിരുന്നു ആൻറ്റി, ഞാൻ വിചാരിച്ചു ഇവിടുത്തെ ജോലിക്കാരിയാണെന്ന് വിചാരിച്ചു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി വരുമ്പോൾ തന്നെ ആ മോളോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയ്യോ ഞാൻ ഒരു തെറ്റ് ചെയ്തു ആൻറ്റി, ഞാൻ രേവതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ വേലക്കാരിയാണെന്ന് വിചാരിച്ചിട്ട് രേവതിനോട് മോശമായിട്ട് പെരുമാറി, എന്നോടൊന്നും തോന്നരുത് ആൻറ്റി എന്നൊക്കെ പറയുമ്പോൾ, ഓ വേലക്കാരിയായിട്ട് കരുതിയെന്നല്ലേ ഉള്ളൂ, ആ അത് വലിയ കാര്യമാക്കാനൊന്നുമില്ല, മോള് വായോ, മോൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ടല്ല, ഞാനൊരു സോറി പറഞ്ഞിട്ട് വരാം, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് രേവതിനല്ല ശ്രുതിനെ വിളിച്ച് അകത്തേക്കൊക്കെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ കല്യാണം ഉറപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.